Royal Challengers Bangalore I P L കിരീടം ചൂടി. നമുക്കൊക്കെ ഒരുപാട് സന്തോഷം നൽകിയ നിമിഷമാണ്. പതിനൊന്ന് ജീവനാണ് അത് ആഘോഷവേളയിൽ നമുക്ക് നഷ്ടപ്പെട്ടത്, നമ്മുടെ നാടിന് നഷ്ടപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഭീകരാക്രമണത്തിൽ ഇരുപത്താറ് ജീവൻ പോയപ്പോൾ നമ്മളെല്ലാം കരഞ്ഞു. ഇന്നിതാ ഒരു സന്തോഷവേളയിൽ പതിനൊന്ന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. നാം കരയണം. നമ്മുടെ മനുഷ്യന്മാരുടെ ഏറ്റവും വിലപ്പെട്ട പതിനൊന്ന് ജീവനുകളാണ്. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് കളിക്കാരാണ്. ആ പതിനൊന്ന് കളിക്കാരെ പോലെ തന്നെ സൂപ്പർ സ്റ്റാറുകളാണ് ഈ പതിനൊന്ന് നഷ്ടപ്പെട്ട ജീവനുകളും. അതവരുടെ ജീ വീട്ടിലേക്ക് പോയി നോക്കണം, അപ്പോൾ അറിയും. നമ്മൾ പറയുന്ന സച്ചിൻ ടെണ്ടുൽക്കറേക്കാളും വിരാട് കോഹ്ലിയേക്കാളും ആ വീട്ടിൽ ഏറ്റവും വിലപ്പെട്ടവരാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് ആ വീടുകളിലേക്ക് പോയാൽ നമുക്ക് മനസ്സ് മനസ്സിലാക്കാൻ പറ്റും. നമ്മളത് മനസ്സിലാക്കുകയും വേണം. അത്രയ്ക്ക് വിലപ്പെട്ടതാണ്. ഇവിടെ എനിക്കൊരു ചോദ്യമാണുള്ളത്. ഇത്രയും വിലപ്പെട്ട മനുഷ്യൻ പല ആഘോഷത്തിൻ്റെയും പേരിൽ തിക്കിലും തിരക്കിലും കൂടിക്കൊണ്ട് ഇങ്ങനെ ആഘോഷിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളതാണ്. ആഘോഷങ്ങൾ വേണം. ആഘോഷങ്ങൾ മനുഷ്യനെ ഒരുപാട് നല്ല എലിവേറ്റഡ് മൂഡിലേക്ക് കൊണ്ടുപോകും. ആഘോഷങ്ങൾ അഹങ്കാരവും ആർഭാടവുമായി മാറുമ്പം അവിടെ തിക്കും തിരക്കും ഉണ്ടായി അവസാനം ഇതേപോലെ ജീവൻ പൊലിയുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ ആവരുത്. ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ താനാണ് എന്നുള്ള തിരിച്ചറിവാണ് ഒരു മനുഷ്യന് വേണ്ടത്. അപ്പോൾ തിക്കിലും തിരക്കിലും മറ്റുള്ളവരുടെ ഒന്നിനും അഡിക്റ്റഡ് ആവാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാവും എന്നുള്ളതാണ്. ഇന്ന് ലഹരിക്കും മയക്കുമരുന്നിനൊക്കെ ഒരുപാട് പേര് അടിമപ്പെടുമ്പം അതെന്തുകൊണ്ടാണ്? താനെന്ന സൂപ്പർ സ്റ്റാറിനെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ്. ക്രിക്കറ്റ് കളിക്കാർക്ക് കൈയടിക്കുമ്പം ഈ കൈയടിക്കുന്നവൻ തിരിച്ചറിയേണ്ടതുണ്ട്, ഈ കൈയടിക്കുന്നതിനേക്കാളും വാല്യുബിളായിട്ടുള്ള ഒരു ജീവിതം ജീവിതം ജീവിക്കുന്ന മനുഷ്യനാണ് ഞാനാണ് എന്നുള്ളത്. എന്നിട്ട് അവൻ സ്വയം ചോദിക്കണം, ഈ ആഘോഷവേളയിലേക്ക് ഞാൻ പോയാൽ എന്താണ്, ഈ തിക്കും തിരക്കിലും പോയൊക്കെ ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ എനിക്ക് എന്നുള്ള ഒരു ചോദ്യം നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലായില്ലേ? നമ്മൾ നമ്മൾ ഡിസിഷൻ എടുക്കേണ്ടത് എമോഷണൽ ആവരുത്. ഓരോ വിജയവും നമുക്കൊരു എമോഷണൽ സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്ത് തരും. എന്നിട്ട് അമിതമായിട്ട് ആർഭാടത്തോടെ അഹം ചിലപ്പോൾ ലഹരി മദ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആഘോഷിക്കാനുള്ള ഒരു ട്രെൻഡ് നമ്മളിലുണ്ടാവും. അത് നമ്മുടെ വൈകാരിക ബ്രെയിൻ്റേതാണ്, നമ്മുടെ ലോജിക് ബ്രെയിൻ്റേതല്ല. ലോജിക് ബ്രെയിൻ ഒരിക്കലും തിക്കും തിരക്കുള്ളൊരു ജാഥയിലേക്ക് പോയിട്ട് ഈ താൻ ഇഷ്ടപ്പെടുന്നതിന് സിന്ദാബാദ് ഞാൻ വെളുപ്പിക്കൂല. അവിടെ എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാവുമോ, ആ തിരക്കിൽപ്പെട്ട് എൻ്റെ ജീവൻ എന്തോ പറ്റുമോ എന്നുള്ളത് ചോദ്യം ചോദിക്കുന്നവനാണ് യഥാർത്ഥ സൂപ്പർ സ്റ്റാർ എന്നുള്ളത്. അവൻ ആഘോഷിക്കുകയും ചെയ്യും, അവന് സ്വന്തം ജീവിതത്തെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനിയും ഒരുപാട് ഗെയിംസൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ചോദ്യം സ്വയം ചോദിക്കുക, ഞാനെന്ന സൂപ്പർ സ്റ്റാറാണ് ഈ കളിക്കാർക്ക് വേണ്ടി കൈയടിക്കുന്നത് എന്നുള്ളത്. ഓരോ മനുഷ്യനും അവനവൻ സൂപ്പർ സ്റ്റാർ ആവാത്തടത്തോളം കാലം ഇതുപോലെ പല ആഘോഷങ്ങളിലും ആ ആർഭാടങ്ങൾ അല്ലേ, അല്ലെങ്കിൽ പലതും ചെയ്തുകൊണ്ട് നമ്മൾ എന്താക്കും, അമിതമായിട്ട് ആഘോഷിച്ച് അവസാനം അത് അപകടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു ആഘോഷവേളയിൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ഈ ജീവിതത്തിനപ്പുറത്തേക്കുള്ള ജീവിതം സ്വർഗ കാരുണ്യവാൻ്റെ സ്വർഗതീരത്താവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബൈ.